ഇന്നപ്പോൾ ഞങ്ങളുടെ ശങ്കുവിന് വേണ്ടിയിട്ട് ഞങ്ങളിന്നൊരു കക്ക ഫ്രൈ വെക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ അതിനായിട്ടൊരു അര കിലോ കക്കയിറച്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് നല്ലോണം ക്ലീൻ ചെയ്തിട്ട് ഒരു പാത്രം നമുക്ക് അടുപ്പത്തും കൂടെ വെച്ച് അതിലോട്ട് ലേശം വെള്ളമൊക്കെ ഒഴിച്ച് അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന കക്കയിറച്ചിയും കൂടെ അതിനകത്തോട്ടിട്ട് ഇതിൻ്റെ ആ സ്മെല്ലും ഈ ഒരു കവർപ്പൊക്കെ പോകാനായിട്ട് നമുക്ക് ലേശം ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഒക്കെ ഇട്ട് നമുക്കൊന്ന് തിളപ്പിച്ച് വാങ്ങി വെക്കാം. ഇനി നമ്മൾ കക്ക ഫ്രൈ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ലേശം തേങ്ങാക്കൊത്തും രണ്ട് സവാളയും ഒരു പത്തിരുപത് കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കരിവേപ്പിലയും പച്ചമുളകും എല്ലാം കൂടെ അരിഞ്ഞ് സെറ്റാക്കി വെക്കാം. നമുക്കിനി ഫ്രൈ ഉണ്ടാക്കാനായിട്ട് ഒരു ഉരുളി നമുക്ക് അടുപ്പത്തോട്ട് വെക്കാം. അതിലോട്ട് നമുക്ക് ഫ്രൈക്ക് ആവശ്യമായിട്ടുള്ള എണ്ണയും കൂടെ ഒഴിക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലോട്ട് കറുവപ്പട്ട, രണ്ട് മൂന്ന് ഏലക്ക, കുരുമുളക്, ഗ്രാമ്പു ഇതെല്ലാം കൂടെ നമുക്ക് ചേർക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തേങ്ങാക്കൊത്തും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കരിവേപ്പിലയും പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് നല്ലോണം ഇതിൻ്റെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ നമുക്കൊന്ന് നല്ലോണം വഴറ്റിയെടുക്കാം. അതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന കൊച്ചുള്ളിയും കൂടെ ചേർക്കാം. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും കൂടി ഇതിനകത്തോട്ട് ചേർക്കാം. നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന കക്കയില്ലേ, നമുക്കത് ഊറ്റിയെടുക്കാം. അതിലോട്ട് നമുക്ക് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂണ് എരിയുള്ള മുളക് പൊടി, ഒരു സ്പൂണ് ഗരം മസാല, ഒരു സ്പൂണ് പെരുംജീരകം പൊടിച്ചത്, ഇതെല്ലാം കൂടെ നമുക്ക് നല്ലോണം അങ്ങ് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നല്ലവണ്ണം വഴറ്റിയെടുക്കണം.
ഇതിലോട്ട് നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന കക്കയും കൂടെ ആഡ് ചെയ്യാം. ഇത് എന്നിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ കക്കയിലോട്ട് നമ്മുടെ മസാല എല്ലാം കൂടെ നല്ലോണം ഒന്ന് പിടിപ്പിച്ചെടുത്ത് ഇത് നമുക്കിനി ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഓഹ്, നമ്മുടെ കക്കയെല്ലാം നല്ല അടിപൊളിയായിട്ട് നല്ല വെന്ത് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ ഇപ്പോൾ, ഒരു രക്ഷയില്ല സ്മെല്ല്. ഈ സമയത്ത് നമുക്ക് രണ്ട് സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ലാസ്റ്റ് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇടുമ്പോൾ നല്ല ഹെവി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ കക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.